Hello, Arunimatechy speaking. Hey guys, ഇന്ന് നമ്മൾ മസ്കറ്റിൽ വന്നിട്ട് താമസിക്കുന്ന ഒരു റൂമാണ് ഇത്. ഇത് അതെ, കിങ് സൈസ് ബെഡുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് ഒരു റൂമിൽ എന്തൊക്കെ വേണം ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വലിയ കബോർഡുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, പിന്നെ കെറ്റിലുണ്ട്. അതെ, നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള കെറ്റിലൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ നമ്മളിപ്പോൾ ചായ ഇവിടെ നിന്ന് ഉണ്ടാക്കി കുടിക്കുന്നില്ല, നമ്മൾ പുറത്ത് പോയിട്ട് ചായ കുടിക്കുന്ന. ഓക്കെ, വാ, ചായ കുടിക്കാൻ പോവാം. എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു വിശേഷം, സാധാരണ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് നെയിൽ പോളിഷ് ഒന്നും ഇടാറില്ല, പക്ഷെ നെയിൽ പോളിഷ് ഇപ്പോൾ ഇട്ട്, അതാണ്. ഓക്കെ ഗൈസ്, കൺമഷി എടുക്കാൻ മറന്നുപോയി ഗൈസ്. കൺമഷി വാങ്ങിക്കണം, ഇപ്പം പോയിട്ട് കൺമഷി മേടിക്കണം. കൺമഷി എടുത്തില്ല, കൺമഷി എടുത്തില്ല. ഛേ, എന്നാലും അതങ്ങനെ മറന്നുപോയി.
യാത്രകൾ പലപ്പോഴും ആസ്വാദകരമാകുന്നത് നമ്മളത് ആസ്വദിക്കുമ്പോഴാണ്. അങ്ങനെ ആസ്വദിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നല്ല നല്ല സ്ഥലങ്ങളിലേക്ക് പോവുക, നല്ല നല്ല കാഴ്ചകൾ കാണുക, മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, കൂട്ടത്തിൽ നല്ല അടിപൊളി ഫുഡും കഴിക്കുക. അങ്ങനെ ഞങ്ങൾ ഇന്നെത്തിയത് ലുലുവിലേക്കാണ്. ലുലുവിലെ ഷോപ്പിംഗ് സെൻറ്ററിലൊക്കെ പോയി കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. കുറേ പുതിയ ഐറ്റംസിൻ്റെ പ്രൈസും കാര്യങ്ങളും അപ്ഡേറ്റ്സും എല്ലാം നോക്കി. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ദേ ഇരിക്കുന്ന ഒരു ഫുഡ് കോർട്ട്. ആ ഫുഡ് കോർട്ടിലേക്ക് വന്നപ്പം അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടേ. ഇന്ത്യൻ കുഷ്യൻ അങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. അവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് വടാപ്പാവും പിന്നെ ഒരു പാനിപ്പൂരിയും കൂടെ മേടിച്ചു കേട്ടോ. വടാപ്പാവ് ഏട്ടൻ്റെ ഫേവറേറ്റാണ്. ഏട്ടൻ ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുന്ന് വടാപ്പാവ് അധികവും കഴിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒരു എക്സ്പീരിയൻസിൽ സ്വന്തമായിട്ട് എന്താ പറയുക, സ്വന്തമായിട്ട് വടാപ്പാവ് മേടിച്ചിട്ട് അതിനകത്ത് ചില്ലി, പിന്നെ ഈ പുതിന ചട്നി അതൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് സ്വന്തമായിട്ട് കഴിക്കുകയാണ്. എന്നോട് പറയുകയാണ്, ഞാനിതിൽ എക്സ്പേർട്ടാണ്, നിനക്കറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് ടേസ്റ്റ് ചെയ്യുകയാണ്. അവനത് നന്നായി തന്നെ സെറ്റ് ചെയ്തു കേട്ടോ. ഭയങ്കര പ്രൊഫഷണലാണ്. എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ കൊതിയായി. സ്പൈസിയാണ് അവനുണ്ടാക്കിയ വടാപ്പാവ്, സ്പൈസിയാണ്. അങ്ങനെ കഴിക്കുവാണ്. നമുക്ക് നോക്കാം ഇത് ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ.
കഴിക്കാൻ ആഗ്രഹിച്ച സാധനം കിട്ടിയപ്പോഴത്തേക്ക് അവന് ഭയങ്കര ഇഷ്ടമായി, അത് കഴിക്കുവാണേ. ആഹാ, ഒറ്റ ബൈറ്റിൽ തന്നെ കണ്ടോ എന്തൊരു ആസ്വാദകരം, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് ഞാൻ പറഞ്ഞത് പാനിപൂരിയാണ്. പാനിപൂരി എനിക്ക് പാനിപൂരി ഇഷ്ടമാണ്. ഓക്കെ, എന്നാലും ഞാൻ വടാപ്പാവിൻ്റെ ഒരു അറ്റം ഞാൻ കടിച്ച് പറിച്ചു.
കൊള്ളാം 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 കൊള്ളാം. ഒറ്റ ബൈറ്റിൽ തന്നെ എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ കൂടുതൽ കൊള്ളാമെന്ന് പറഞ്ഞില്ല. കൂടുതൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ അത് മൊത്തം എന്നെ കൊണ്ട് തീറ്റിക്കും. അതുകൊണ്ട് ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഞാൻ പിന്നെ എൻ്റെ ഇതിലേക്ക് കടന്നു, എൻ്റെ പണിയിലേക്ക് കടന്നു. എനിക്ക് കട്ടൻ ചായയാണ് ഓർഡർ ചെയ്തത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കുടിക്കുന്നത് കട്ടൻ ചായയാണ്. പിന്നെ ഇവിടെ പാനിപൂരിൻ്റെ കൂടെ ഒരു പുളിയുടെ ഒരു സാധനം തന്ന് അതിപ്പം നക്കി നോക്കുകയാണ്. ഏട്ടാ ഇത് നല്ല പുളിയാ, പുളിയച്ചാറ് പോലെ ഉണ്ടല്ലോ, ഇത് നമുക്ക് പൊതിഞ്ഞ് വീട്ടിലേക്ക് എടുത്താൽ, അതാണ് ഞാൻ ചോദിച്ചത്. പിന്നെ പാനിപ്പൂരിൻ്റെ കൂടെ വന്ന പാനിക്ക് ഒരു ജീവനില്ലായിരുന്നു. ആ ജീവനില്ലാത്ത പാനി ഞാൻ ജീവനില്ലാതെ പാനിപ്പൂരിയിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ഒറ്റ വെക്കൽ വായിലേക്ക്. ഓക്കെ, എന്നിട്ട് എനിക്കെന്താ തോന്നിയതെന്ന് വെച്ചാൽ എനിക്കിഷ്ടമായില്ല. പക്ഷേ ഞാൻ കൈ കൊണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇഷ്ടമായി എന്ന് കാണിച്ചു. പക്ഷേ എനിക്കിഷ്ടമായില്ല. ആ പാനി ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഒരു രസമില്ല. നമുക്ക് എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു പാനിയല്ലായിരുന്നു പാനിപൂരി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കഴിക്കാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്പൈസി ആക്കിയിട്ട് അവർ മസാലയൊക്കെ ഇട്ട് നല്ലതാണ്. പിന്നെ ഞാൻ ആ ഇമിലി സോസ് ഇട്ടിട്ട് പാനിപൂരി കഴിച്ച് നോക്കി. അതെന്നാലും ഒപ്പിക്കാം. ഓക്കെ, പിന്നെ ഞാൻ എന്താ പറയുക, പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. നമ്മൾ പൈസ കൊടുത്ത് ഓർഡർ ചെയ്തൊരു സംഭവമല്ലേ. 1 റിയാലാണ് ഇതിന്. 200-ൻ്റെ മേലെ വിലയുണ്ട്. നാട്ടിലത്തെ 200 രൂപേൻ്റെ മേലെ വിലയുണ്ട് ഒരു പാനിപൂരിക്ക്, അതായത് ഒരു പ്ലേറ്റിന്. പിന്നെ ഞാൻ കട്ടൻ ചായയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ കുടിച്ച്, ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞപ്പോൾ നേരെ പോയത് ലുലുവിലെ പ്ലേ സ്റ്റേഷനിലാണ്. അവിടെ നോക്കുമ്പോൾ കുറേ കുരുത്തം കെട്ട പിള്ളേർ വണ്ടിയിലൊക്കെ കയറി കളിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ്. കണ്ടോ ഗെയ്സ്, നല്ല രസമില്ലേ കാണാൻ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ എന്താ പറയുക, ഏറ്റവും വലിയ പ്ലേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. പ്ലേ സ്റ്റേഷനല്ല, എന്താ അതിന് പറയുക, ഗെയിം സോണാണ് കേട്ടോ ഇത്. ലുലുവിലെ ഗെയിം സോണ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. അത്യാവശ്യം സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, കുതിരവണ്ടി, പുലി എല്ലാം ഉണ്ട്. പിന്നെ അവിടെ ഒരു കോട്ടൺ കാൻഡി ഫാക്ടറി ഉണ്ടായിരുന്നു. അതിൽ ഈ കുട്ടി ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ കോട്ടൺ കാൻഡി വരുമെന്ന്. വന്നില്ല, ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. പിന്നെ ഞാൻ അവിടുന്ന് ശശിയായിട്ട് നേരെ പോയത് വേറെ കളിക്കുന്ന സാധനങ്ങളൊക്കെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനുമാണ്. ഒരുപാട് ഒത്തിരി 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 സാധനങ്ങളുണ്ടായിരുന്നു. വീഡിയോയിൽ ഞാൻ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഞാനിത് ആസ്വദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഫ്രണ്ട്സ്. വീഡിയോ എടുക്കാൻ എന്നോട് മറന്നുപോയി, ലിറ്ററലി എന്നോട് മറന്നുപോയി. ഞാനവിടെ നോക്കുമായിരുന്നു, ഫുൾ മുഴുവനായിട്ട് നോക്കുമായിരുന്നു എന്തൊക്കെയുണ്ട് എന്നൊക്കെ. അപ്പോഴാണ് ഇതൊരു ഗോസ്റ്റ് ഹൗസ് പോലത്തെ ഒരു 3D ഫിലിമിൻ്റെ ഒരു സംഭവം കണ്ടത്. അതൊക്കെ അടിപൊളിയാണ്. നമ്മളൊന്നും കയറിയില്ല, നമ്മൾ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഈ ഒരു സംഭവം എന്താ പറയുക, കുറേ എല്ലാ റൈഡും അതിൽ ഏകദേശം എല്ലാ റൈഡും ഈ ഒരു ഗെയിം സോണിലുണ്ടായിരുന്നു. റൈഡ് എന്നൊക്കെ വെച്ചാൽ ഇതാണ് ഗെയ്സ് റൈഡ് ഒക്കെ. പിന്നെ എന്താ പറയുക, അഡൾട്ടിന് പറ്റിയ ഗെയിംസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ട്രെയിന് കണ്ടോ ഗെയ്സ്, ഇതിലെ കൂടെ തലേൻ്റെ മേലെ കൂടെയൊക്കെയാണ് ട്രെയിന് പോകുന്നത്. പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് തന്നെ കണ്ടപ്പോൾ പേടിയായി. പക്ഷേ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് ഒരു പേടിയും ഇല്ലായിരുന്നു. അവർ നല്ല ആസ്വദിച്ച് ചെയ്യുമായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം ഇന്ന് ടൈമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ലുലുവിൽ തന്നെ നിന്നത്. വേറെ എങ്ങോട്ടേക്കും പോകുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ 5 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് മസ്കറ്റിലേക്ക് എത്തിയത്. ബസ്സിലാണ് എത്തിയത്. അതുകൊണ്ട് വേറെ എങ്ങോട്ടേക്കും പോകുന്നില്ല, ലുലുവിൽ മാത്രം കണ്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വേറെ എങ്ങോട്ടേക്കും പോകാൻ തോന്നിയില്ല. കാര്യം അറിയാമല്ലോ, നമ്മൾ 5 മണിക്കൂർ ട്രാവലൊക്കെ ചെയ്ത് മസ്കറ്റിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് ടയേർഡായിരിക്കും. അങ്ങനെ ഈ ഒരു സംഭവം കണ്ടോ ഗൈസ്, എന്തോരം റൈഡുകളാണ് ഈ ഒരു ഗെയിം സോണിൽ. അപ്പം നിങ്ങൾ എന്തായിട്ടും മസ്കറ്റിൽ വരുമ്പം ലുലുവിലെ ഗെയിം സോണിൽ എന്തായാലും കയറി ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. നിങ്ങൾ മക്കളൊക്കെ ആയിട്ട് വന്നാൽ അടിപൊളിയാണ് ഗൈസ്. പിന്നെന്താ പറയുക, പിന്നെ അങ്ങനെ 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 നമ്മൾ നാളത്തേക്കാണ് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തേക്കുന്നത്. കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനും മസ്കറ്റ് നൈറ്റൊക്കെ പോകാൻ കാണാനും ഒക്കെ. അപ്പം നാളത്തെ വീഡിയോ എന്തായാലും കാണണം കേട്ടോ. പിന്നെ നമ്മൾ നേരെ ലുലുവിലേക്ക് പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഫലാഫലും പിന്നെ എന്താ പറയുക കഴിക്കാനുള്ള ചീസ് കേക്കും ഒക്കെ മേടിച്ച് അവിടുന്ന് ബില്ല് ചെയ്തു. സെൽഫ് ബില്ലിങ് ഇതാണ് ഗൈസ്, സെൽഫ് ബില്ലിങ്. അവിടെ നമുക്ക് സെൽഫ് ബില്ലടിക്കാം.
അങ്ങനെ ഇപ്പോൾ ഓ ടാക്സി ബുക്ക് ചെയ്തിട്ട് ഓ ടാക്സി കാത്ത് നിൽക്കുവാണ്, റൂമിലേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.